നമുക്ക് അനേകം സ്നേഹിതരുണ്ട്. എന്നാൽ സഹനവഴികളിൽ അപമാനവേളകളിൽ അരികിലണയാനും കൂടെ ഞാനുണ്ട് എന്നു പറഞ്ഞ് ചേർത്തു പിടിക്കാനും ആരും നിർബന്ധിക്കാതെ തന്നെ അവസാനം വരെ ഒപ്പം നടക്കാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയാണ്. ശിമയോനും വേറോനിക്കായുമൊക്കെ കൂടെയുണ്ടെന്ന് നമ്മൾ കരുതിയേക്കാം. എന്നാൽ അവരൊക്കെ അമ്മയ്ക്കു പിന്നാലെ മാത്രമേ എത്തുകയുള്ളൂ. ആരുടെയും ജീവിതത്തിൽ ആദ്യം ഓടിയെത്തുന്നത് പരിശുദ്ധ അമ്മയാണ്. ഈ നോമ്പുകാലത്ത് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്കും ക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ പങ്കുചേരാം.
ആശീർവദിച്ചല്ലോ ഭൂമിയെ നാഥൻ പൂഴിയിൽ വീണ നേരം. മണ്ണിൽ നിന്നും വന്ന മർത്യൻ തന്മേനിയിൽ റൂഹായെ വീണ്ടുമേകാൻ.